ഏറ്റവും പുതിയ ക്ഷേമ പെൻഷൻ വാർത്തകളിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. അറുപത് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് വേണ്ടി എട്ട് ലക്ഷം ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന ജനങ്ങൾക്ക് വേണ്ടി സർക്കാർ വരുത്തുന്ന മാറ്റങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഏപ്രിൽ മാസത്തെ ആദ്യഘട്ട വിതരണമാണ് നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെ വിതരണം ചെയ്യാൻ ഉള്ള തുക കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് Kerala ത്തിൽ നിന്ന് അനുവദിച്ച സാഹചര്യത്തിലാണ് ഈ രണ്ടാം ഘട്ട വിതരണമൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിഷു, ഈസ്റ്റർ എന്നീ വിശേഷ ദിവസങ്ങൾ വീണ്ടും ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചത്. ഈ മാസം അവസാനം ഒരു ഇരുപതോടെ കഴിയുമ്പോൾ വീണ്ടും ഒരു ആയിരത്തി അറുന്നൂറ് രൂപ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്താൻ സാധി സാധ്യത. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. ഇത്ര കാര്യങ്ങൾ പറയാനാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഇതുപോലത്തെ വാർത്തകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കൂടുതൽ ആൾക്കാരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്യുക.
എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.